ദിവസങ്ങളുടെ രാജാവായ വെള്ളിയാഴ്ച ഏതൊരു അമലിനും എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇരട്ടി പ്രതിഫലമുണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സ്വദഖ. അസ്വദഖത്തു മുളാഅഫത്തുൻ യൗമൽ ജുമുഅ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം എടുത്തു പറഞ്ഞു, സ്വദഖക്ക് സാധാരണ ഉള്ളതിനേക്കാൾ ഇരട്ടി പ്രതിഫലം ജുമുഅ ദിവസത്തിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് പതിവാക്കുകയും പിൽക്കാലക്കാരായ സ്വഹാബത്തുൽ കിറാം, താബിഉകൾ, ഇമാമുകൾ അവർ അത് കൊണ്ടു നടക്കുകയും ചെയ്തിരുന്നു. ഒരു പ്രത്യേക രൂപ, ഒരു പ്രത്യേക പൈസ അന്ന് വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകുമ്പോൾ പഴമക്കാരൊക്കെ കയ്യിൽ കരുതിയിരുന്നു. പള്ളിയിലേക്ക് അല്ലെങ്കിൽ പള്ളിയുടെ പുറത്തോ പരിസരത്തോ നിൽക്കുന്ന ഭിക്ഷകർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും സാധുക്കൾക്ക് അത് നൽകി ആ സ്വദഖയുടെ പവിത്രത അവർ കാത്തുസൂക്ഷിക്കുന്നത് മുൻകാല ചരിത്രങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വദഖ, സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഫമൻ കാന അക്സറുഹും അലയ്യ സ്വലാ, എൻ്റെ ഉമ്മത്തിൽ നിന്ന് ആരാണോ എൻ്റെ പേരിൽ കൂടുതലായി ധാരാളമായി സ്വലാത്തുകൾ ചെയ്തത്, ചൊല്ലിയത്, അവർ എൻ്റെ അടുത്ത് സ്വർഗത്തിൽ ഏറ്റവും അടുത്തവരാണ്. അഖറബു മിന്നി മൻസില എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. സ്വർഗത്തിൽ എൻ്റെ അടുത്ത സ്ഥാനക്കാരാണ്, സിദ്ദീഖീങ്ങളുടെ കൂടെ ആയിരിക്കുമെന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞാൽ, മറ്റു നബിമാർ കഴിഞ്ഞാൽ പിന്നെയുള്ള സ്ഥാനം സിദ്ദീഖീങ്ങൾക്കാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ജിവാർ ലഭിക്കുന്ന, സഹവാസം ലഭിക്കുന്ന ആളുകൾ, ആ ആളുകളുടെ കൂടെയായിരിക്കും സ്വലാത്ത് ധാരാളം ചൊല്ലുന്നവർ. ഒരു ദിവസവും സ്വലാത്ത് മുടങ്ങാൻ പാടില്ല. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം സ്വലാത്തിന് വേണ്ടി മുത്തുനബി പ്രത്യേകം കൽപ്പിച്ച, അറിയിച്ച, തെരഞ്ഞെടുത്ത ഒരു ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ കുടുംബങ്ങൾക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആശിഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.